ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് പയർ കൃഷി. വേനൽക്കാല കൃഷിക്ക് അനുയോജ്യമായ വിത്തിനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം പയർ കൃഷിയിൽ. അപ്പോൾ നമുക്ക് വേനൽക്കാല കൃഷിക്ക് അനുയോജ്യമായ വിത്തുകൾ ഏതാണെന്ന് നോക്കാം. ശാരിക, ജ്യോതിക, മാലിക ഇവയൊക്കെ നമുക്ക് വേനൽക്കാല കൃഷിക്ക് അനുയോജ്യമായ വിത്തിനങ്ങളാണ്. എന്നാൽ മഴക്കാല കൃഷിക്ക് അനുയോജ്യമായതിൽ ഏറ്റവും നല്ല വിത്തെന്ന് പറയുന്നത് വൈജയന്തിയാണ്. നല്ല ചുമന്ന പിങ്ക് നിറമുള്ള അടിപൊളി ടേസ്റ്റുള്ള നല്ല വിത്തിനമാണ് ഈ വൈജയന്തി. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ എവിടെ കിട്ടുമെന്നല്ലേ, നമ്മുടെ കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വിത്തുൽപാദന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ കൃഷിഭവനുകൾ, ബയോ ഫാമുകൾ, ഇവിടെ നിന്നൊക്കെ നമുക്ക് വിത്തുകൾ വാങ്ങാൻ കിട്ടും. കൃഷിയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല വിത്തിനങ്ങൾ, ഈ പറഞ്ഞതുപോലുള്ള വിത്തിനങ്ങൾ തന്നെ നമ്മൾ വാങ്ങണം. അതുപോലെ തന്നെ ആ വിത്തുകൾ നല്ലതുപോലെ കുതിർത്ത് വേണം ഉപയോഗിക്കാൻ. അതിനായി നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം സൂഡോമോണസ് എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം ഇതിലേക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ ഈ വിത്തുകളെ ഇട്ട് വെക്കണം. നമ്മുടെ സർവകലാശാലയിൽ നിന്ന് കിട്ടുന്ന വിത്തുകളായതുകൊണ്ട് തന്നെ അതിന് നല്ല പാകത്തിനുള്ള ഉണക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പുറന്തോടിന് നല്ല കട്ടിയായിരിക്കും. ഇത് നല്ലതുപോലെ കുതിർത്തതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിച്ചു വരും. ഒരു സെൻറ്റിലേക്ക് നമുക്ക് കൃഷി ചെയ്യാൻ വെറും അറുപത് ഗ്രാം വിത്ത് മാത്രം മതി. തോനെ വിത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏകദേശം രണ്ടടി അകലത്തിലായിട്ട് നമ്മൾ ഒരു ചാലിങ്ങനെ കീറുക. അതിനുശേഷം അതിൽ നമ്മൾക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പയർ നമുക്കറിയാം നല്ല പോഷക ഗുണങ്ങളുള്ള കാൽസ്യത്തിൻ്റെ ഒരു റിച്ച് സോഴ്സ് തന്നെയാണ് നമ്മളെ പയറെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാൽസ്യം ആവശ്യത്തിന് മണ്ണിൽ ചേർത്ത് കൊടുക്കണം. ഒരു സെൻറ്റിലേക്ക് ഏറ്റവും കുറഞ്ഞത് നമ്മൾ ഒരു രണ്ട് കിലോഗ്രാമെങ്കിലും ചേർക്കണം. മാക്സിമം മൂന്ന് കിലോഗ്രാമാണ് ചേർക്കേണ്ടത്. ഇത് നമുക്ക് മണ്ണുമായിട്ട് നല്ലതുപോലെ ചേർത്തിളക്കിയ ശേഷം, ഇപ്പോൾ നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ മണ്ണിലൊരു ശകലം പോലും നനവ് കാണില്ല. അപ്പം നല്ലതുപോലെ മണ്ണ് നനച്ചിട്ട് വേണം കുമ്മായപ്പൊടി ചേർത്തിളക്കാൻ. ഇങ്ങനെ ചേർത്തിളക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഓരോ തടങ്ങളായിട്ട് ഇതെടുക്കണം. ദാ ഈ കാണുന്നത് പോലെ ഓരോ തടങ്ങളായിട്ടെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ മിക്സ് ചെയ്യുക. ഇനി ഡ്രൈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ മണ്ണുമായിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത ശേഷം ഈ വളക്കടകളിലൊക്കെ റൈസോബിയം കൾച്ചർ എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് കിട്ടും. ഇത് വാങ്ങി നമുക്കെന്ത് ചെയ്യാം, വിത്തോടൊപ്പം ചേർത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. ചെയ്യുന്നത് നമുക്കറിയാം, നമ്മുടെ പയർ ചെടിക്കെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജനെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ചെടികളാണ്. അതുകൊണ്ട് തന്നെ ഈ റൈസോബിയം കൾച്ചർ നമ്മുടെ പയർ ചെടിക്ക് അന്തരീക്ഷത്തിൽ നിന്നും ഈ നൈട്രജനെ സ്വീകരിക്കുവാനുള്ള പ്രവൃത്തിയെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കും. നമുക്ക് എളുപ്പ വഴി എന്ന് പറയുന്നത് തലേ ദിവസം ഒരു ദിവസം പഴവിയ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് റൈസോബിയം കൾച്ചർ കലക്കി ഈ വിത്തുകളെ അതിലും കൂടി മുക്കി ഒരു തണലിൽ ഉണക്കിയതിന് ശേഷം മാത്രം നമുക്ക് നടാൻ വേണ്ടി എടുക്കണം. അടുത്തതായി നമ്മുടെ പയർ കൃഷിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും നമ്മളെ കൃഷിയെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരാണ് ഈ മുഞ്ഞ എന്ന് പറയുന്നത്. പയർ നട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്നറിയില്ല, ഈ സാധനം എവിടെ നിന്നെങ്കിലും അവിടെ എത്തും. മുഞ്ഞാൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇലകളിലും തണ്ടിലും അതുപോലെ തന്നെ പൂക്കൾ വരുന്ന ചെറിയ തണ്ടുകളിലും ഒക്കെ കൂട്ടത്തോടെ കൂടിയിരുന്ന് ആ ചെടിയിലെ നീര് മൊത്തം ഊറ്റി കുടിക്കും. അങ്ങനെ വരുമ്പോൾ ചെടികളുടെ വളർച്ച അവിടെ മുരടിക്കും. അതുപോലെ തന്നെ അതിന് കറുത്ത പൂപ്പൽ രോഗം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ചെടികളുടെ കായ്ഫലം അവിടെ കുറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ തന്നെ, അതായത് കൃഷി തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ കണ്ടിരിക്കണം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ചെടി വളർന്ന് രണ്ടില പ്രായമാവുന്ന സമയം തൊട്ട് തന്നെ അഞ്ച് മില്ലി വേപ്പെണ്ണ, മൂന്ന് മില്ലി കുളിക്കുന്ന ഷാമ്പു, ഇല്ല എന്നുണ്ടെങ്കിൽ ഹാൻഡ് വാഷർ, ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലകളുടെ അടിഭാഗത്തും മുഞ്ഞ വന്നാലും ഇല്ലേലും നമ്മൾ തുടക്കം തൊട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ലിറ്റർ പുളിച്ച മോരും അമ്പത് ഗ്രാം ബാർ സോപ്പും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. അതും രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മളെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുത്താലും തുടക്കം മുതൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ നമുക്ക് മുഞ്ഞയുടെ ശല്യവും മറ്റ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യവും ഒഴിവാക്കാം. അതുപോലെ തന്നെ ചെടികൾ വളർന്ന് പന്തലിൽ കയറിയാൽ നമുക്ക് ഒരു ഇരുപത് ഗ്രാം ബിവേറിയ അതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ ചെടിയുടെ ഇലകളും തണ്ടുകളും കുളിക്കത്തക്ക വിധത്തിൽ നാല് ദിവസത്തിലൊരിക്കലോ അഞ്ച് ദിവസത്തിലൊരിക്കലോ നമുക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തടത്തിലും ഒന്ന് നനച്ചു കൊടുക്കാം. ഇനി നമ്മളെ ചുമന്ന ഉറുമ്പിനെ നമുക്ക് ഇങ്ങോട്ട് ഈ ചെടിയിലേക്ക് കയറ്റി വിടാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ല മാർഗം. അങ്ങനെ ചെയ്താലും നമ്മളെ മുഞ്ഞയെ നിശേഷം ഇത് തിന്നു തീർക്കും. അതിനായി നമ്മളെ കൃഷി സ്ഥലത്ത് ഏതെങ്കിലും വലിയ മരം നിൽപ്പുണ്ടെങ്കിൽ അതിൽ ഉറുമ്പുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കയറ് കെട്ടിയ ശേഷം നമ്മളെ പന്തലിലേക്കൊരു കയറ് കെട്ടുക. ആ പന്തലിൻ്റെ അറ്റത്ത് എന്ത് ചെയ്യണം, ഒരു മത്തീര തലയോ ഒത്തി ഇറച്ചി കഷ്ണമോ വെച്ച് കൊടുത്താൽ ഉറുമ്പെല്ലാം വരിക്ക് വന്ന് നമ്മളെ പന്തലിൽ കയറുകയും കൂട് കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ചുമന്ന ഉറുമ്പുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഗുണമുണ്ട്. കാരണം ചാഴിയുടെ ശല്യവും അധികമായിട്ടുണ്ടാവില്ല. ചാഴിയെ മൊത്തമായി തട്ടിക്കോളും. അതുപോലെ തന്നെ ഓരോ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിലും നമ്മൾ നമ്മളെ കയ്യിലുള്ള പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതായത് ആട്ടുംകാഷ്ടമോ കോഴിവളമോ എന്ത് തന്നെയായാലും ഒരു കൈക്കുമ്പിൾ അല്ലെങ്കിൽ രണ്ട് കൈക്കുമ്പിൾ നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിലും ചെടിക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ധാരാളമായിട്ട് നമുക്ക് പന്തലിൽ പടന്നു കയറി ഇലയാണ് കൂടുതൽ, അതായത് വെജിറ്റേറ്റീവ് ഗ്രോത്താണ് കൂടുതൽ കാണുന്നതെങ്കിൽ നമുക്ക് ഓരോ പയറിൻ്റെ ഇലയും തലഭാഗം വെച്ച് നുള്ളിക്കൊടുക്കാം. തളിരിലകൾ നമുക്ക് തോരൻ വയ്ക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ പയറിന് ചുവട്ടിൽ തന്നെ നമുക്കൊരു പൊതയായിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ അധികമായിട്ട് വളർന്ന തളിരിലകളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടിക്ക് പൂക്കുവാനും കായ്ക്കുവാനുമുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുന്ന സമയങ്ങളിൽ നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നല്ലതുപോലെ പൂക്കളും കാകളും വരാൻ വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് അത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലകളുടെ അടിഭാഗത്തും ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ വെർമി വാഷും നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും നല്ലതുപോലെ പൂക്കളുണ്ടാവാനും ധാരാളം കാകൾ ഉണ്ടാവാനും സഹായിക്കും. വിത്തിട്ട് പതിനഞ്ച് ദിവസം വരെയും അതുപോലെ തന്നെ ചെടി പൂവിട്ട് തുടങ്ങിയാലും അത് കാകൾ വരാൻ തുടങ്ങിയാലും നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ നമ്മളെ പയർ ചെടിക്ക് വളരെ അത്യാവശ്യമുള്ള രണ്ട് മൂലകങ്ങളാണ് പൊട്ടാഷും കാൽസ്യവും. കാൽസ്യം നമ്മൾ ആദ്യമേ ചേർക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടായാലും ചേർത്ത് കൊടുക്കാം. നമ്മൾ കുമ്മായം ചേർക്കുന്നതിന് തൊട്ട് മുന്നേ മണ്ണ് നല്ലതുപോലെ ചുവട് ഭാഗം നനയ്ക്കണം. നനച്ചതിന് ശേഷം അതിൽ നമുക്കൊരു നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടി മണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിലോ മറ്റോ ലയിപ്പിച്ച് നമ്മളെ തടത്തിലേക്ക് വൃത്താകൃതിയിൽ ഒഴിച്ച് നനച്ചും കൊടുക്കാം. ഏറ്റവും നല്ലത് നമ്മൾ ആദ്യമേ കൃഷി തുടങ്ങുമ്പോൾ തന്നെ കുമ്മായപ്പൊടി ചേർക്കുന്നതാണ് കേട്ടോ. അടുത്തതായി പയർ ചെടിക്ക് വേണ്ട പ്രധാന ഘടകമെന്ന് പറയുന്നത് പൊട്ടാഷാണ്. നമ്മളെല്ലാവരും പറയുന്നതാണ് ഈ പയർ വർഗ്ഗങ്ങൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പയറിലുള്ള പോഷക ഗുണങ്ങളാണ്. നമ്മളെ മണ്ണിൽ അതിനുള്ള പോഷക ഗുണങ്ങൾ ചെടിക്ക് കിട്ടിയില്ല എങ്കിൽ നമുക്ക് കിട്ടുന്ന പയറിലും അതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ വളർച്ചാ ഘട്ടം, അതായത് രണ്ടില പ്രായമായി പന്തലിലേക്ക് പടർന്ന് കയറാൻ തുടങ്ങിയാൽ നമുക്ക് പത്ത് ഗ്രാം ഫാക്ടംബോസും അഞ്ച് ഗ്രാം പൊട്ടാഷും നമ്മളെ ചെടിക്ക് കൊടുക്കണം. ഇത് നമുക്ക് ഓരോ ഞായറാഴ്ച ദിവസങ്ങളിലും, അതായത് എട്ട് ദിവസം എട്ട് ദിവസം കൂടുന്ന സമയങ്ങളിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളുടെ തടത്തിലേക്ക് നനച്ചു കൊടുക്കാം. നമ്മളെ ചെടി വളർച്ചാ സ്റ്റേജ് കഴിഞ്ഞ് കായ് പിടിക്കുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരെ തിരിച്ചുമാണ്. അതായത് പത്ത് ഗ്രാം പൊട്ടാഷും അഞ്ച് ഗ്രാം ഫാക്ടംബോസുമായിട്ട് തിരിച്ചെടുക്കണം. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ തടത്തിലേക്ക് നനച്ചു കൊടുക്കാം. ഇതിലൂടെ ചെടിക്ക് ആവശ്യമുള്ള സിങ്ക്, അതുപോലെ തന്നെ ഫോസ്ഫറസ്, മറ്റെല്ലാ ഗുണങ്ങളും പൊട്ടാസ്യം എല്ലാം കിട്ടും. ഇത് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കായൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും, നീളമുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സ്റ്റേജിലേക്കൊക്കെ പോകുമ്പോൾ കാകൾക്ക് വലിപ്പമില്ല, അതുപോലെ തന്നെ നേർത്ത് വരും, ചുക്കി ചുളുങ്ങി കരിഞ്ഞ രീതിയിലൊക്കെ കാണും. അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരേ ഫെർട്ടിലൈസർ പ്രയോഗം നടത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം ചൂട് സമയമാണ്. അതുകൊണ്ട് തന്നെ ചെടിയുടെ ചുവട് ഭാഗത്ത് നല്ലതുപോലെ പൊതയിട്ട് കൊടുക്കണം കരിയില ഉപയോഗിച്ച്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വളപ്രയോഗം നടത്തി നല്ല ജലസേചനവും കൊടുത്ത് നല്ലതുപോലെ പൊതയും ഇട്ട് വളർത്താമെങ്കിൽ ഒരു സെൻറ്റിൽ നിന്ന് നമുക്ക് നാൽപ്പത് കിലോഗ്രാം വരെ പയർ കിട്ടും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഈ അവസരത്തിൽ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.